ദേ ഈ ചീര എന്റെ വീട്ടിലുണ്ടേ, നിങ്ങളുടെ വീട്ടിലുണ്ടോ? ഇതിന് ബ്ലോക്ക് ചീരയെന്നും ഒടിച്ചു കുത്തി ചീരയെന്നും മണ്ടഞ്ഞുള്ളിയെന്നും ബ്ലോക്ക് ചീരയെന്നും ഒക്കെ ഒരുപാട് പേരുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് തോരൻ വെക്കാൻ. അതിന്റെ മണ്ട ഞുള്ളിയും പിന്നെ അതിന്റെ കിളിർന്ന ഇലകളൊക്കെ പിച്ചി നമുക്ക് ചെറുതായിട്ടരിഞ്ഞ് തോരൻ വെക്കാവേ. എനിക്ക് വലിയ ഇഷ്ടമുള്ളൊരു സാധനമാണ്. നമ്മുടെ മറ്റ് ചീരയെക്കാളിലും ഏറ്റവും രുചികരമായിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഇത് പക്ഷേ കുറച്ചേറെ വേണം, എന്നാലേ നമുക്കൊരു നല്ലൊരു തോരന് കാണത്തുള്ളൂ. ഇവിടെ ഞാൻ മാത്രമേ കഴിക്കത്തുള്ളേ. ഇതിനകത്ത് ചിലന്തി വലയൊക്കെ ഉണ്ടോ എന്ന് നോക്കണം, എന്നിട്ട് നമുക്ക് അരിഞ്ഞ് തോരൻ വെക്കാം.